ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ജാതിക്കുമ്മി കവിതാ പുരസ്കാരം എ അനഘയ്ക്ക്.
ജാതിക്കുമ്മി കവിതാ പുരസ്കാരം എ അനഘയ്ക്ക്. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ജാതിക്കുമ്മി കവിതാ പുരസ്കാരം എ അനഘയുടെ മറവിയുടെ അച്ചുകുത്തിയ ചെറുമീനുകളുടെ ഭാഷ എന്ന കവിതയ്ക്ക് ലഭിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വലപ്പാട് സെന്ററിൽ ബി എഡിന് പഠിക്കുന്ന അനഘ മലപ്പുറം തൃപ്പങ്ങോട് സ്വദേശികളായ പ്രകാശൻ, പ്രസന്ന ദമ്പതികളുടെ മകളാണ്. അയ്യായിരത്തൊന്ന് രൂപയും ഫലകവും ഫലവൃക്ഷത്തൈയും അടങ്ങുന്നതാണ് ജാതിക്കുമ്മി കവിതാ പുരസ്കാരം. പ്രൊഫസർ വി കെ സുബൈദ ചെയർപേഴ്സണും സെബാസ്റ്റ്യൻ ബക്കർ മേത്തല എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. മെയ് ഇരുപത്തിനാലിന് പണ്ഡിറ്റ് കറുപ്പിന്റെ നൂറ്റി നാൽപ്പതാമത് ജയന്തി ദിനത്തിന് ആനാപ്പുഴയിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കും.